അപ്പോൾ നമ്മൾ തലേ ദിവസം രാത്രി വെള്ളയപ്പത്തിന് കുഴച്ച് വയ്ക്കാതെ രാവിലെ തന്നെ വെള്ളയപ്പത്തിന് കുഴച്ചിട്ട് vellayappam ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഞാനാദ്യം രാത്രി വെള്ളയപ്പത്തിന് കുഴച്ച് വയ്ക്കാതെ നേരം വെളുക്കുമ്പോൾ അതെല്ലാം പൊങ്ങി താഴത്തൊക്കെ വീണിട്ടുണ്ടാവും. പിന്നെയാണ് ഞാൻ ഇതേപോലെ ഉണ്ടാക്കിയത്. അപ്പോൾ അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള vellayappam കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ pachari എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പച്ചരിയൊക്കെ അധികം കിട്ടുമ്പോൾ ഒരുപാട് അരി കുതിർത്തിട്ട് ഫ്രിഡ്ജിൽ വയ്ക്കും. അപ്പോൾ നമുക്ക് രാത്രിയാകുമ്പോഴാണല്ലോ vellayappam ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കണം തോന്നണത്. അപ്പോൾ അരി അരച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ കുതിർത്ത് വെച്ച അരിയാണ് കേട്ടോ. അപ്പോൾ ഈ ഗ്ലാസ്സിൽ ഒരു 2.5 ഗ്ലാസ് അരിയാണ് ഞാൻ എടുക്കുന്നത്. ഇനി ഞാൻ 2.5 ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഞാനിതിലേക്ക് ആ ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് തേങ്ങ ചിരകിയതാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് yeast ആണ്. അപ്പോൾ ഒരു വലിയ സ്പൂണിലല്ല, ഒരു ചെറിയ സ്പൂണിൽ നിറച്ചും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. അപ്പോൾ പഞ്ചസാര ഞാൻ കുറച്ചധികം ഇടുന്നുണ്ട്. പിള്ളേർക്ക് കുറച്ച് മധുരമുള്ള അപ്പമാണ് ഇഷ്ടം. അപ്പോൾ ഒരു ഇച്ചിരി അധികം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ ചിലപ്പോഴൊക്കെ ഇത്രയും സാധനങ്ങൾ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം എല്ലാം മിക്സ് ചെയ്തിട്ട് രാത്രി ഫ്രിഡ്ജിലെടുത്ത് വെക്കും കേട്ടോ. എന്നിട്ട് രാവിലെ തന്നെ എടുത്ത് അരച്ച് വയ്ക്കും. ഇന്നിപ്പോൾ ഞാൻ രാവിലെയാണ് vellayappam ഉണ്ടാക്കാമെന്ന് ഓർത്തത്. അപ്പോൾ രാവിലെ തന്നെ എടുത്ത് തന്നെയാണ് ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് അരച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് pachari നേരത്തെ ഫ്രിഡ്ജിൽ ഇതേപോലെ കുതിർത്തി വയ്ക്കുകയാണെങ്കിൽ എപ്പോഴാണോ നമുക്ക് അപ്പമൊക്കെ ഉണ്ടാക്കണമെന്ന് തോന്നണമെന്ന് വെച്ചാൽ പിന്നെ അത് അരി കുതിർത്തിടാൻ നടക്കണ്ട. അപ്പോൾ ഈ ട്രിക്ക് ഇതൊന്ന് ഉപയോഗിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് pachari കൊണ്ട് എന്തുണ്ടാക്കണേന്ന് വെച്ചാൽ അപ്പം തന്നെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ മൂടി വെച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വയ്ക്കും.
ഇനി ഞാനിതൊന്ന് അരച്ചെടുക്കുകയാണ്. അപ്പോൾ അധികം വെള്ളമൊഴിച്ച് കൊടുക്കണ്ട, ഒരു മിനിമം ലൂസാവണ രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അരിയിൽ തന്നെ വെള്ളത്തിൻ്റെ അംശമുണ്ട്. അപ്പോൾ അധികം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അരഞ്ഞ് വരുമ്പോൾ ഒരുപാട് ലൂസായി പോകും. അപ്പോൾ എല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കട്ടിയാവാനും പാടില്ല, ഒരുപാട് ലൂസാവാനും പാടില്ല. അപ്പോൾ നമ്മളിങ്ങനെ എല്ലാം മിക്സ് ചെയ്തിട്ട് അരച്ചെടുക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ ഒരുപാട് നേരിട്ട് കലക്കി വയ്ക്കേണ്ട. മിക്സിയിലിട്ട് അടിച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു കൈലം കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ചൂടാം. അപ്പോൾ നല്ല മഴയായതുകൊണ്ട് ഞാൻ ചെറിയൊരു ചൂടുവെള്ളത്തിലിറക്കി വെച്ച് കൊടുക്കുകയാണ്. നല്ല ചൂടുള്ള സമയത്താണെങ്കിൽ നമ്മളിങ്ങനെ ചൂടുവെള്ളത്തിൽ വെച്ച് കൊടുക്കണ്ട. അപ്പോൾ നല്ല തണുപ്പാണ്. അപ്പോൾ ഇച്ചിരി ചൂടുണ്ടെങ്കിൽ പെട്ടെന്ന് പൊങ്ങും. അപ്പോൾ ഞാനിത്രയും ഞാൻ അരച്ച് വെച്ചുകൊണ്ട് അപ്പത്തിനുള്ള കറി ശരിയാക്കുകയാണ്. അപ്പോൾ കറി ശരിയായി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് മാവൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഓവറായിട്ട് പൊങ്ങി വന്നിട്ടില്ല. മാവൊക്കെ നല്ല സോഫ്റ്റായിട്ട് നല്ല ബബിളായിട്ട് പൊങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു മണിക്കൂർ വെച്ചാൽ മതി. ഒരു മണിക്കൂർ വെച്ച് കഴിയുമ്പോൾ തന്നെ മാവൊക്കെ നല്ല സോഫ്റ്റാവുകയും ചെയ്യും. നല്ല vellayappam റെഡിയാക്കി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ അപ്പത്തെ അപ്പം നമ്മൾ ചുട്ടെടുക്കും തോറും മാവ് ഇങ്ങനെ പൊങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ തീ ഒരുപാട് കുറയാനും പാടില്ല, കൂടാനും പാടില്ല. ഒരു മീഡിയം ചൂടിലിട്ടൊന്ന് ചുട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ നമുക്കിത് പാലപ്പത്തിൻ്റെ ചട്ടിയിൽ വേണമെങ്കിൽ ഇട്ട് കൊടുത്തിട്ട് ചുടാം. പിന്നെ നമുക്കിതൊരു പാലപ്പത്തിൻ്റെ നല്ലൊരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ ചൂടാൻ നേരത്ത് കുറച്ച് തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ആദ്യത്തെ അപ്പം റെഡി ആയിട്ടുണ്ട്. വേണ്ട, നല്ല കറക്റ്റായിട്ട് നല്ല കൊമളകളൊക്കെ വന്ന് നല്ല അടിപൊളി വെള്ളയപ്പമായിട്ടുണ്ട് കേട്ടോ. നല്ല ഒറിജിനൽ വെള്ളയപ്പത്തിൻ്റെ ടേസ്റ്റാണ്. വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. കണ്ടോ, സൂപ്പറായിട്ടുള്ള അപ്പം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തിനാ നമ്മൾ വെറുതെ രാത്രിയൊക്കെ കുഴച്ച് വെച്ച് വെറുതെ മാവൊക്കെ പുറത്തോട്ടൊക്കെ പോകുകയില്ല. ഇതേപോലെ നമുക്ക് എളുപ്പത്തിൽ ചുട്ടെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാ അപ്പവും ചുട്ടെടുക്കുകയാണ്.
മാവ് ആദ്യത്തേൽ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇരിക്കും തോറും മാവ് ഇങ്ങനെ പൊങ്ങി വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഒരു മണിക്കൂർ ഇരുന്നാൽ മതി കേട്ടോ. പിന്നെ നമ്മൾ രാത്രിയാണ് ചുടണമെങ്കിൽ ഒരു മണിക്കൂർ മുമ്പ് കുഴച്ച് വെച്ചാൽ മതി. അപ്പോൾ ഈ recipe ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ, പിന്നെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതേപോലെ രാവിലെ അപ്പത്തിന് കുഴച്ച് വയ്ക്കാത്തവരുണ്ടെങ്കിൽ ഇതേപോലെ രാവിലെ കുഴച്ച് വയ്ക്കുക. അപ്പോൾ നമ്മൾ ഒരു മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് ചുട്ടെടുക്കാം. നമ്മുടെ അപ്പത്തിനുള്ള കറിയൊക്കെ റെഡിയാകുമ്പോഴത്തേക്കും ഇത് ചുട്ടെടുത്താൽ മതി. അപ്പോൾ ചോറും തേങ്ങയൊക്കെ നല്ല കറക്റ്റ് പാകത്തിന് കിട്ടുകയാണെങ്കിൽ ഇതേപോലെ നല്ല അടിപൊളി vellayappam കിട്ടുകയും ചെയ്യും. വൈകുന്നേരം വരെ നല്ല സോഫ്റ്റായി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ നല്ല അടിപൊളി വെള്ളക്കടല കറിയാണ് അപ്പത്തിന് ഉണ്ടാക്കിയേക്കണത്. തേങ്ങ അരച്ച നല്ല വെള്ളക്കടല കറി കൂട്ടിയാണ് കേട്ടോ കഴിക്കണത്. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.